ജനിച്ച നാൾ മുതൽ പത്തു പതിനേഴ് വയസ്സുവരെ വീട്ടിലും നാട്ടിലും ഓടി നടന്ന കൊച്ചു പയ്യൻ പെട്ടെന്നൊരു നാൾ സിനിമയിലേക്കെത്തുന്നു. വിരലിലെണ്ണും മുന്നേ സൂപ്പർ സ്റ്റാറായി മാറി. പിന്നാലെ കോടീശ്വരനും. ഒരു സിനിമാ കഥ പോലെ തോന്നുന്ന ജീവിതം. അതുതന്നെയാണ് naslen k gafoor എന്ന ഇരുപത്തിമൂന്നുകാരൻ്റെ ജീവിതവും. കുറച്ചു ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചതെങ്കിലും ഇതിനകം തന്നെ മലയാളികളുടെ ഇഷ്ടതാരമായി മാറിക്കഴിഞ്ഞു. അഭിനയമാണ് സാറേ ഇവന്റെ മെയിൻ എന്ന് തോന്നിപ്പിക്കുന്നത്ര അനായാസേനയാണ് ഓരോ കഥാപാത്രങ്ങളെയും naslen അവതരിപ്പിക്കുന്നത്. ആ പ്രതിഭയെ തേടി ഇരുപത്തിമൂന്നാം വയസ്സിൽ എത്തിയിരിക്കുന്നത് ലാലേട്ടനെയും ചാക്കോച്ചനെയും പൃഥ്വിരാജിനെയും മാത്രം ഇതുവരെ തേടിയെത്തിയ അപൂർവ സൗഭാഗ്യം കൂടിയാണ്. തൃശൂർ കൊടുങ്ങല്ലൂരിലെ സാധാരണ ഒരു മുസ്ലിം കുടുംബത്തിലാണ് naslen ജനിച്ചത്. ചാപ്പാറയിലെ സ്കൂളിനും പള്ളിക്കുമൊക്കെ അടുത്തുള്ള ഒരു കൊച്ചു വീട്ടിലായിരുന്നു നസ്ലന്റെ ജനനം. ഉപ്പ ഗഫൂറിനും ഉമ്മയ്ക്കും ആദ്യം ജനിച്ചത് ഒരാൺകുട്ടിയായിരുന്നു. പിന്നീട് ഏറെ വർഷങ്ങൾ കഴിഞ്ഞാണ് ഉമ്മ വീണ്ടും ഗർഭിണിയായതും ഇരട്ടി മധുരമെന്നതുപോലെ ഇരട്ട കുട്ടികൾ ജനിച്ചതും. രണ്ടായിരം ജൂൺ പതിനൊന്നിനായിരുന്നു നസ്ലനും ഇരട്ട സഹോദരനും ജനിച്ചത്. അതിൽ മൂത്തവനായിരുന്നു naslen. കാഴ്ചയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ നസ്ലനും ഇരട്ട സഹോദരനും തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ കുട്ടികളെ പോലെ തന്നെ വീടിനടുത്ത് തന്നെയായിരുന്നു പള്ളിയും സ്കൂളുമെല്ലാം. പ്ലസ് ടു കഴിഞ്ഞ് ബിടെക് ആയിരുന്നു naslen തിരഞ്ഞെടുത്തത്. എന്നാൽ രണ്ടു വർഷത്തോളം പഠനം കഴിഞ്ഞപ്പോഴാണ് ഈ പരിപാടി നമുക്ക് പറ്റിയതല്ല എന്ന് തിരിച്ചറിഞ്ഞത്. പിന്നെ അത് ഉപേക്ഷിക്കാൻ ഒട്ടും തന്നെ വൈകിയില്ല. അത് നിർത്തി ഡിഗ്രിക്ക് ചേരാൻ നിൽക്കുമ്പോഴാണ് സിനിമയിലേക്ക് കയറിക്കൂടുന്നതും. സ്കൂളിലോ കോളേജിലോ പഠിക്കുമ്പോൾ ഒരു നാടകത്തിലോ ഷോർട്ട് ഫിലിമിലോ പോലും അഭിനയിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കവെയാണ് മമ്മൂട്ടി ചിത്രം മധുരരാജയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി എത്തിയത്. സ്ക്രീനിൽ നിൽക്കുന്ന അറുന്നൂറോളം പേരിൽ ഒരാളായിട്ടായിരുന്നു naslen എത്തിയത്. അപ്പോഴാണ് തണ്ണീർമത്തനിലേക്ക് പുതുമുഖങ്ങളെ തേടിയുള്ള ഓഡീഷനെക്കുറിച്ച് കോളേജിലെ കൂട്ടുകാരിലൂടെ അറിഞ്ഞതും. ആ ഓഡീഷൻ ക്ലിക്കായി. തണ്ണീർമത്തനിലൂടെ മാത്യുവും അനശ്വരയുമായുള്ള വലിയ കൂട്ടുകെട്ടും സൂപ്പർ ഹിറ്റായി. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കുരുതിയിലെ വില്ലൻ വേഷവും ഹോമിലെ ചാൾസ് ഒലിവർ ട്വിസ്റ്റ് എന്ന അനിയൻ വേഷവുമൊക്കെ നസ്ലനെ ആരാധകരുടെ പ്രിയപ്പെട്ടവനാക്കുകയായിരുന്നു. ചിത്രം മോശമാണെങ്കിലും തന്റെ ഏത് ചെറിയ വേഷവും സൂപ്പറാക്കുന്നതായിരുന്നു നസ്ലന്റെ പ്രത്യേകത. അതിനുദാഹരണമാണ് കേശു ഈ വീടിന്റെ നാഥനിൽ ദിലീപിന്റെ മകനായി എത്തിയത്. സൂപ്പർ ശരണ്യയാണ് നസ്ലന്റെ മറ്റൊരു സൂപ്പർ ഹിറ്റ്. സംഗീത് എന്ന പഠിപ്പിസ്റ്റിന്റെ വേഷത്തിലൂടെ കോളേജ് ജീവിതം ആസ്വദിക്കുകയായിരുന്നു നടൻ. അതിനുശേഷം ജോ ആൻഡ് ജോ, നെയ്മർ തുടങ്ങി തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഹിറ്റായപ്പോഴാണ് naslen എന്ന പ്രതിഭയെ കണ്ടെത്തിയ ഗിരീഷ് എഡിയുടെ മൂന്നാമത്തെ ചിത്രം പ്രേമലു എത്തിയത്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനൊപ്പം ഇന്ത്യൻ സിനിമാ ലോകം കീഴടക്കുന്ന പ്രേമലു നൂറ്റി പതിനഞ്ച് കോടി ആഗോള കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ട്. വെറും അഞ്ചേ അഞ്ച് വർഷം കൊണ്ട് ചാപ്പാറയിലെ ഗഫൂറിന്റെ ഇരട്ട മക്കളിൽ മൂത്തവൻ ഇന്ന് ഇന്ത്യൻ സിനിമാ ലോകം മുഴുവൻ ആരാധിക്കുന്ന നടനായി മാറിക്കഴിഞ്ഞു. മൂത്ത ചേട്ടന്റെ വിവാഹവും ഇതിനിടെ കഴിഞ്ഞു. പഴയ ഒറ്റനില വീട്ടിൽ നിന്നും താമസം മാറി അധികം ദൂരെയല്ലാതെ പുതിയ ഇരുനില വീടും നടൻ സ്വന്തമാക്കി കഴിഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.